പക്ഷെ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റാർട്ടറാണ് ചെയ്യുന്നത് സ്റ്റാർട്ടർ എന്ന് പറയുമ്പോൾ ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു സ്റ്റാർട്ടർ അതായത് എല്ലാവർക്കും ഇഷ്ടം വലിയ ഒരുന്നില്ല ചെറിയൊരുന്നില്ല വയസ്സെന്നൊരുന്നില്ല എല്ലാ കാറ്റഗറിയിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാർട്ടറാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഇന്ന് പനീർ ടിക്ക ചെയ്യാൻ പോകുന്നത് പനീറിന് പകരം ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ടോഫു വെച്ചിട്ടാണ് നമ്മൾ നമ്മളിന്ന് ടിക്ക ഇവിടെ ചെയ്യാൻ പോകുന്നത് ടിക്ക എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പമൊരു കാര്യമേ ഉള്ളൂ ഇതിനകത്ത് പണിയെന്നൊരു സാധനമില്ല എന്നാണെന്നോ എല്ലാ പൊടികളും അങ്ങോട്ട് എടുത്തേച്ച് കംപ്ലീറ്റ് അങ്ങോട്ട് പെരട്ടുക പെരട്ടിയേച്ച് സ്ക്യൂറിനകത്ത് വെച്ചേച്ച് ഗ്രില്ല് ചെയ്യുന്നവരുണ്ട് അതല്ല സ്ക്യൂർ ഇല്ലാത്തവരെ ഞാൻ ഏറ്റവും നല്ലൊരു കാര്യം പറഞ്ഞുതരാൻ നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ സ്ക്യൂർ ഉണ്ടാവുകയല്ല അപ്പോൾ എന്നാ ചെയ്യണമെന്ന് അറിയാം പറമ്പിലോട്ട് ഒരു നല്ല ബലമുള്ളൊരു ഈർക്കിളി ഉണ്ടാക്കിയെച്ചാൽ ഈർക്കിലി അങ്ങോട്ട് എടുത്തേച്ചാൽ അതിൻ്റെ ഒറ്റ ഭാഗം ഇച്ചിരി ബലക്കുറവായിരിക്കും അതിൻ്റെ മിഡിൽ പോർഷൻ ടു എൻഡ് അത്ര എടുത്തേച്ച് നല്ലോണം പെൻസിൽ ചെത്തുന്നത് പോലെ ഇങ്ങോട്ട് ഒരറ്റം നല്ലോണം ഷാർപ്പ് ചെയ്തേച്ചാൽ ഇതേ സ്ക്യൂറിനെ പോലെ തന്നെ ഇതകത്തോട്ട് കേട്ടാന്നേ ഉള്ളു പക്ഷേ ഈർക്കിലേ ചെയ്യുമ്പോൾ അടുപ്പയിലോട്ട് വെച്ചേക്കല് ഈർക്കിൽ കത്തിപ്പോകും മറ്റേത് ഒരു ഗ്രിൽ പാനിനകത്ത് തന്നെ വെക്കണം ഗ്രിൽ പാൻ ഇല്ലാത്തവർ എന്നാ ചെയ്യണം ഈ പറഞ്ഞ പോലെ ദോശക്കല്ലയിലോ അല്ലെങ്കിൽ ചപ്പാത്തി കല്ലയിലോ വെച്ച് ഗ്രില്ല് ചെയ്തേച്ചാൽ മതി പിന്നെ ഈ ഈർക്കലിയും ഒന്നും എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആണെങ്കിൽ നമുക്ക് ഇപ്പൊ ഞാൻ ചെയ്ത് കാണിക്കുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി ഇത് രണ്ടും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പൊ എൻ്റെ പറഞ്ഞാൽ വിശ്വസിക്കുകയല്ല കാര്യം എന്നാന്ന് വെച്ചാൽ ആനസ് കിച്ചിനകത്ത് സ്ക്യൂർ പോലും ഇല്ലെന്ന് ചോദിച്ചാൽ എന്നെ മോശപ്പെട്ട ഏർപ്പാടാല്ലേ അതുകൊണ്ട് ഇല്ലാത്തവരും ഉള്ളവരും എങ്ങനെ പോണം എന്നുള്ളത് കാണിക്കാൻ വേണ്ടിട്ട് ഞാനിത് എടുക്കുക ഫസ്റ്റ് എന്നാ ചെയ്യണ്ടേ ഇത് എൻ്റെ ആ കാര്യങ്ങളാ വേണ്ടിയെന്ന് വെക്കു ഫസ്റ്റ് ഇച്ചിരി ഉപ്പ് പിന്നെ కొర్చే మన్న పొడి కొర్చే కాశ్మీరీ ములగు పొడి మది కొర్చే ఇంజి మెడ తులడి రే పేస్ట్ కొర్చే కురు ములగు పొడి కొర్చే మల్లి పొడి పినే దేని కొర్చే చాట్ మసాలా పినే కొర్చే గరం మసాలా ఇది ఆమ్చూర్ పౌడర్ అన్నదాయిదా మాంగేడ పొడి నొక్క బరయం పక్షే ഒരു കാര്യം ഞാൻ പറയാം ഇതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിനീഗർ ഉപയോഗിക്കാം അല്ലെങ്കിൽ നാരങ്ങ ഉപയോഗിക്കാം ഇതായാലും ഇല്ല ഇത് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഇത് കുറച്ച് പനീർ നമുക്ക് പനീർ ആവുള്ളെങ്കിൽ അതെടുക്കാം ഇല്ലെങ്കിൽ ടോഫു കുറച്ച് തക്കാളി ഇച്ചിരി കാപ്സിക്കം നാരങ്ങ നീര് ഉള്ളിയും ഇതേപോലെ ചതുരത്തിൽ അരിഞ്ഞേക്കുക പിന്നെ കുറച്ച് തൈര് േ ഇതിന് ആദ്യമേ തന്നെ എന്നാ ചെയ്യണം എന്ന് അറിയുമോ ബൗളിനകത്തോട്ട് പനീർ ആണെങ്കിൽ പനീർ അതല്ല ടോഫു ആണെങ്കിൽ ടോഫു എങ്ങനെയാന്ന് വെച്ചാൽ അത് കാപ്സിക്കം ഉള്ളി തക്കാളി തക്കാളി ഇടുമ്പോൾ ഒരു കാര്യം മാത്രം ഒന്നും ആലോചിക്കുക അതിന്റെ സീഡ്സ് എല്ലാം കളഞ്ഞാ അത്രയും നല്ലത് പിന്നെ ഇച്ചിരി നാരങ്ങ നീര് കുറച്ച് തൈര് ൂടെ ഒഴിക്കുമ്പോരും കൂടെ തൈര് ചേർത്താൽ മതി ഒത്തിരി ചേർക്കണ്ട ഒരു ചേർക്കണ്ടീസ്പൂണേ ചേർത്തിട്ടോളൂ ഇതിന്റെ കൂടെ ഇച്ചിരി ഉപ്പ് കുറച്ച് കൂടി കുറച്ച് മുളക് പൊടി കാശ്മീരി ചില്ലി ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി എരിവാണ് അറ്റ് ദ സെയിം ടൈം നല്ല നിറം ഉണ്ടാവും പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കൂടെ പേസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളിയുടെയും പേസ്റ്റ് എന്ന് പറയുമ്പോൾ ഒത്തിരി അതിനകത്ത് പിടിക്കാനൊന്നുമില്ല ടോഫുവിനകത്ത് വേണമെങ്കിൽ മിറച്ചി പോലെ ഒന്നും അല്ലേ എന്നാൽ അതിൻ്റെ ആ ഒരു രുചിയും വേണം അതിൻ്റെ ഒരു ഫ്ലേവർ വേണം കുറച്ച് കുരുമുളക് പൊടി കുരുമുളക് പൊടി ഒത്തിരി വേണ്ട കുറച്ച് മല്ലിപ്പൊടി ഒരു ഒന്നൊന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു പിന്നെ വേണ്ടിയത് ചാട്ട് മസാല ചാട്ട് മസാല ഈ പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ ആ ഫ്ലേവർ ഇഷ്ടമാണോ എങ്കിൽ മാത്രം ചേർത്താൽ മതി ഇത് കളഞ്ഞാലും ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കുറച്ച് മസാലപ്പൊടി ഗരം മസാലയാണ് ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ പൊടിക്കുന്നതാണ് ഏറ്റവും നല്ലത് പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ അത്രയും വലിയ ടേസ്റ്റ് പക്ഷേ എന്നാലും കുഴപ്പമില്ല പിന്നെ വേണ്ടത് കുറച്ച് ആംചൂർ പൗഡർ ഇതും മസ്റ്റല്ല നമ്മളൊന്നും സ്ഥിരം മേടിക്കുന്ന ഒരു സാധനം അല്ല വീട്ടിൽ കാണുകയില്ല അപ്പൊ എന്നാ ചെയ്യണം അതൊക്കെ മസ്റ്റല്ല വേണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സാധനം ചേർത്താൽ മതി ചാട്ട് മസാലയും അറ്റ് ദ സെയിം ടൈം മറ്റേ ആംചൂർ പൗഡർ മാങ്ങ പൊടിച്ചതാന്നാ പറയുന്നത് പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം മസാലയ്ക്ക് പകരം നമുക്ക് ഈന്തുപ്പില്ലേ അത് കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ ആ ഒരു എന്താ പറയുക ചാക്കോളിൻ്റെയൊക്കെ ഒരു ഫ്ലേവറും ആ ഒരു മണമൊക്കെ വരും ചാട്ട് മസാലക്ക് ഏകദേശം അതിൻ്റെ ഒരു ഇതാ ഇപ്പം ഇന്ദുപ്പ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടോളൂ ഈ ഇട്ടേക്കുന്ന എല്ലാം നല്ല അസലായിട്ട് നമ്മുടെ ആ ടോഫൂലും വെജിറ്റബിൾസിലും എല്ലാം നല്ല അസ്സലായിട്ട് പിടിക്കണം കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ എന്നാലും എന്റെ അളവിന് പോരാ എന്നാണ് എൻ്റെ വിശ്വാസം കൂടാനും പാടില്ല ആ ഉള്ളിയേലും എല്ലാം ഇല്ലേ നല്ല അസലായിട്ട് അതങ്ങ് തേച്ച് പിടിപ്പിക്കണം ഉള്ളി എല്ലാം പെറ്റൽസ് ആയിട്ട് എടുത്തിങ്ങനാ ഓരോന്നായിട്ട് ഇടുന്ന ഏറ്റവും നല്ലത് അഥവാ നമ്മൾ ഈർക്കിലിയേലോ അല്ലെങ്കിൽ ആ സ്ക്യൂവറേലോ കൂത്ത് അതായത് ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒത്തിരി പെറ്റൽസ് കൂടിയിട്ട് നമ്മൾ കൂത്ത് വാങ്ങുന്നതിൽ ആ എന്താ പറയാ ഉള്ളിയിലെല്ലാം പിടിക്കുകയല്ല വെരട്ടിയാഴ്ച ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജേ വെക്കുവാണെന്നെങ്കിൽ നല്ലതാ അതൊന്നും ഇച്ചിരി പിടിക്കാനായിട്ട് നല്ലതായിരിക്കുമേ ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല സ്പോട്ട് വർക്കാനേ ഉള്ളൂ കാര്യം എന്നാണെന്ന് പറയാം പനീർ ആണെങ്കിലും ടോഫു ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ ഉപ്പ് എരിവ് പുളി ഇതൊന്നും അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങുകയില്ല അതിനൊരു അതിൻ്റെതായ ഒരു ക്യാരക്ടറുണ്ട് അപ്പോൾ അത് അങ്ങനെ ഒത്തിരി പോവുകയില്ല പക്ഷെ പോകുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ ഒരു ലിമിറ്റുണ്ടതിന് ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് രണ്ട് ഓപ്ഷൻസ് തരാം ഒന്ന് എന്നാന്ന് വെച്ചാൽ നമുക്ക് സാധാ വെജിറ്റബിൾ ഓയിലിൽ വറുത്തെടുക്കാം നെക്സ്റ്റ് നമ്മൾ ബട്ടറിൽ വറുത്തെടുക്കുക എന്നാൽ നല്ല ടേസ്റ്റാണ് വരുന്നത് പക്ഷേ ഞാൻ ബേസിക്കലി എല്ലാം ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലുള്ള സാധനം ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു പക്ഷെ അതുകൊണ്ട് ഞാൻ ബട്ടറെ പറയുന്നില്ല പക്ഷേ രുചിയുടെ കാര്യത്തിൽ ഞാൻ പറയുവാണെങ്കിൽ ബട്ടറിൻ്റെ കാര്യം ഞാൻ പറയും അതുകൊണ്ട് ഫസ്റ്റ് ബട്ടറിൽ വറുക്കുക ഇപ്പം ഞാൻ ബട്ടറിലല്ല വറുക്കാൻ പോകുന്നത് ഞാൻ വെറും എണ്ണയിലാണ് വറക്കുന്നത് വറുക്കാന്ന് പറഞ്ഞാൽ ഒത്തിരി എണ്ണ ഉച്ച വറുക്കാനല്ല കുറച്ച് എണ്ണയൊഴിച്ചേച്ച് അപ്പുറവും അപ്പുറവും ഒന്ന് മറിച്ചിട്ടെടുത്താൽ മതി ആദ്യം ഫസ്റ്റ് ടോഫു എല്ലാം നമ്മൾ വറുത്തെടുക്ക ോഫു ഏതാന്ന് വെച്ചാൽ അത് അല്ലെങ്കിൽ പനീർ ഇത് സെയിം തിങ് നമുക്ക് എന്താ പറയാ ചിക്കനിലും ചെയ്യാൻ പറ്റും ഇതിനു മുന്നേ നമ്മളിവിടെ ചെയ്തത് ടോട്ടലി ഡിഫറെന്റ് ആയിരുന്നു അതിൽ നിന്ന് ഒരു ഡിഫറെന്റ് ഫ്ലേവർ കുറച്ചുകൂടി എളുപ്പത്തിനായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ച് വേണ്ടി മാത്രം ചെയ്യാനുള്ള ഇപ്പം പറഞ്ഞു തന്നെ ഇതേപോലെ ഇതേക്കാട്ടിലൊരു എളുപ്പമാണ് എന്നാന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ മാർക്കറ്റ്സിലൊക്കെ ശരിക്കും ടിക്കാടെ പൗഡർ വാങ്ങിക്കും വാങ്ങിക്കാൻ കിട്ടും അത് വാങ്ങിക്കുക ഇതിനകത്ത് പറ്റുക ചെയ്താലും മതി പക്ഷേ ഇത്രോ ഫ്ലേവർ വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയല നമ്മളിപ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഏതൊരു ഭക്ഷണത്തിനും ടേസ്റ്റ് കൂടുന്നത് റെഡിമെയ്ഡായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഡിഫറൻസ് വരും ആ കാര്യം പറയാൻ എന്നാണെന്നോ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാം ഒരു ഇടിയപ്പം നമ്മൾ വീട്ടിൽ മാവ് കുഴച്ച് പിഴിഞ്ഞുണ്ടാക്കുന്നതും ഒരു ഇൻസ്റ്റൻ്റ് ഇടിയപ്പം അതായത് ഇടിയപ്പം വാങ്ങിച്ച് തിളച്ച വെള്ളത്തിയിട്ട് എടുക്കുന്നതും നമ്മൾ ഒരുപാട് വ്യത്യാസമാണ് അതേപോലെയുള്ളൂ ഏതൊരു ഭക്ഷണവും നമ്മൾ കുറച്ച് മെനക്കെട്ട് ഉണ്ടാക്കുക എന്നേല ആ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ട് ഇതേപോലെ അതൊന്ന് മുരിത്രേം മുരിക്കാനേ പാടുള്ളൂ ഞാൻ ഞാനിൻ്റെ സ്ട്രേറ്റ് അപ്പ് അപ്പുറത്തെ വശമാകുന്നുകൂടെ മുരിക്കുന്നത് അതല്ല എന്നുണ്ടെങ്കിൽ ഓരോ വശം ഓരോ വശമായിട്ട് ഇങ്ങനെ മുരിച്ചെടുത്താലും മതി ഇത് മുരിയാൻ അധികം സമയം വേണ്ട കുറച്ച് സമയം മതിയാവും അതിന് മുമ്പേ അത് മുരിയവേ ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ ഇങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം പറഞ്ഞുതരാം ഫോർ സൈഡഡ് നല്ലോണം മുരിഞ്ഞു കിട്ടും മറ്റേ നമ്മൾ സ്ക്യൂറിൽ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച ഒരു ഈർക്കഴിക്കാത്തവർ കുത്തുമ്പം ആ കുത്തുന്ന ആ വശമുണ്ടല്ലോ ആ വെളി കാണുന്ന വശം മാത്രമേ മുരിയുള്ളൂ അപ്പുറവും അപ്പുറവും മുരിയല്ല അപ്പം എന്നാണെന്നോ ഈ ഒരു മസാലയുടെ ഒരു പച്ച ആ ത്രൂ ഔട്ട് അതിന് കാണും മറ്റേതാകുമ്പോൾ മൊരിഞ്ഞേച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു നല്ല ടേസ്റ്റാണ് പിന്നെ ഈ പറഞ്ഞ എളുപ്പവഴി എന്ന് പറയുന്നത് ഇങ്ങനെ അങ്ങോട്ട് മൊരിച്ചേച്ച് സ്ക്യൂറിലെ കുത്തിയേച്ച് കൊണ്ട് പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ എല്ലാ ടേസ്റ്റും വരുവേ മറ്റേതാണെന്നതിൽ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് എനിക്കതിനേക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ ചെയ്യാനാണ് ഇതേപോലെ ഇനി ബാക്കിയെല്ലാം വറുത്തെടുക്കണം അതിന്റെ കൂട്ടത്തിൽ ഇപ്പൊ നമ്മൾ ഈ എണ്ണ ഒഴിച്ചേച്ച് ആ പച്ചക്കറിയും ഇതേപോലെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി ഒന്ന് ചുട്ടെടുക്കുക അല്ലേ എന്ന് പറഞ്ഞ കൂട്ട ഇത് കുറച്ച് ക്ഷമയോടുകൂടി മറച്ചും തിരിച്ചു നോക്കി ഇടുവാന്നേല് അതിൻ്റെതായ ഒരു പെർഫെക്ഷൻ കിട്ടും പക്ഷെ നമ്മുടെ വീട്ടമ്മമാർക്ക് എന്തോരം ജോലി കിടക്കുമ്പോഴാല്ലേ ഇത് അങ്ങോട്ട് മുരിക്കാൻ നേരമെന്ന് പറയും ഇതേപോലെ മൊത്തം അങ്ങോട്ട് ഹൈ ഫ്ലെയിമേ വെച്ച് തിരിച്ചു മറിച്ചു അങ്ങോട്ട് അങ്ങ് മുരിച്ചെടുത്തേച്ചാൽ മതി അല്ലാതെ സ്ക്യൂവറിൽ ചെയ്തുകൊണ്ടുവന്ന മെനക്കേട ചപ്പാത്തി കല്ലയിലാണേ അങ്ങനെ ചെയ്താലും മതി ഈ വെള്ളം കണ്ട ഇതിനകത്തുള്ള നമ്മൾ ഈ പച്ചക്കറിക്കകത്തുള്ള വെള്ളമില്ലയോ അത് മുഴുവൻ വറ്റിയേച്ച് ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ പറഞ്ഞ പോലെ അതാവും എന്നിട്ട് സ്ക്യൂറിലോ ഈർക്കിളിയിലോ എന്നാന്ന് വെച്ചാൽ കുത്തിയേച്ചെ കൊണ്ട് പ്രസൻറ്റ് ചെയ്താൽ മതി ഇത് സ്ക്യൂറിലല്ലേ പ്രസൻറ്റ് ചെയ്യേണ്ട അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഉടനെ അവരോട് മറുപടി പറഞ്ഞേക്കണം നമ്മൾ വീട്ടമ്മമാര് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കും നമ്മുടെ വീട്ടിൽ അങ്ങനെ സ്ക്യൂർ ഒന്നും കാണുകയല്ലെന്ന് പറയും ചിലപ്പോൾ അഥവാ ഉണ്ടേ തന്നെ അതിൽ തന്നെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് കൊടുക്കണം കേട്ടോ ഞാൻ ഫസ്റ്റ് ടൈം പരീക്ഷിക്കുമ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ സ്ക്യൂറിലൊന്നും നോക്കിയിട്ടില്ല ഞാൻ പറഞ്ഞ പോലെ ഈർക്കിലേ ചെത്തി അതിലൊക്കെ പഠിച്ചേച്ചൊക്കെ തന്നെയാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത് അല്ലാതെ ആദ്യമേ സ്ക്യൂറിലേ ചെയ്യുള്ളൂ എന്നൊന്നും ഞാൻ പറഞ്ഞ് പഠിച്ചിട്ടില്ല അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരോടും പറയുന്നത് ഇങ്ങനെ ചെയ്യാൻ ഒക്കും പച്ചക്കറി ഇടുമ്പോൾ മാത്രം കുറച്ചൊന്ന് സമയം എടുക്കും മറ്റേ പോലെ പെട്ടെന്ന് ഗ്രില്ലാവുകയില്ല കാര്യം ഇതിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടന്റ് കംപ്ലീറ്റ് പോകണം പനീറിനകത്തും ടോഫുവിനകത്തും ഒന്നും അധികം വെള്ളത്തിൻ്റെ വരികയല്ല കംപ്ലീറ്റ് ഡ്രൈ ഔട്ട് ആയതിനു ശേഷമാണ് നമ്മുടെ കൈ കിട്ടുന്നത് നമ്മൾ വീട്ടിലുണ്ടാക്കുവാന്നതിലും ശരി മേടിക്കുവാന്നതിലും ശരി അതിനകത്ത് അരപ്പ് മാത്രമേ മുരിയാനുള്ളൂ അതിനകത്ത് വെള്ളം മുഴുവൻ വറ്റിയേജ് മുരിയേണ്ട കാര്യമില്ല പക്ഷേ പച്ചക്കറി അങ്ങനെയല്ല അതിനകത്ത് വെള്ളം മുഴുവൻ വറ്റണം അരപ്പ് ഒന്ന് മൊരിയണം എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് വരുള്ളൂ ഇല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മസാലയുടെ ഒരു പച്ച ചവ ത്രൂ ഔട്ട് കാണും അപ്പോൾ തിന്നുമ്പത്തേനെ എല്ലാവരും ചോദിക്കും ഇതന്നെ ആ വെന്തില്ലേന്ന് ഒക്കെ ചോദിക്കേ അപ്പോൾ നമ്മൾ വലിയ കാര്യത്തിനായിരിക്കും അവിടെ മുമ്പേക്കൊണ്ട് വെക്കുന്നത് എന്നേരം നമുക്ക് ഉള്ള ഇമ്പ്രഷ്നും കൂടെ പോകും മുരിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഫുൾ വെജിറ്റബിൾ ഫുൾ സൈഡ് മുരിയാൻ നിൽക്കൽ അവിടെ ഇവിടെ ഇവിടെ മുരിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ അതിനെ മാറ്റാം കാര്യം ഉള്ളി വെന്ത് അടച്ചിട്ട് വേവിക്കുക അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ആ ഉള്ളിയുടെ ക്രഞ്ചിനെസ്സും ക്യാപ്സിക്കത്തിൻ്റെ ക്രഞ്ചിനെസ്സും ഒക്കെ ആ വെജിറ്റബിൾ മെയിൻറ്റെയിൻ ചെയ്താലേ ഈ തിക്കായൊക്കെ തിന്നാനായിട്ട് ഒരു രുചിയുള്ളൂ മാത്രമല്ല അതിൻ്റെ രീതി അങ്ങനെയാണ് അതുകൊണ്ട് തന്നെ ഒരുപാട് അടച്ചിട്ട് വേവിക്കാനൊന്നും നിൽക്കരുത് ഇതിങ്ങനെ മുരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നെങ്കിൽ പ്ലേറ്റിലേക്ക് മാറ്റുക അല്ലെന്നുണ്ടെങ്കിൽ നല്ലോണം ആറിയതിന് ശേഷം സ്റ്റൂവറിനകത്ത് വെച്ച് ഒന്നും ഒന്ന് തിരിച്ചും മറിച്ചും ബട്ടറൊന്ന് തൂത്തേച്ച് തിരിച്ചും മറിച്ച് വിട്ടാൽ ഒന്നും കൂടെ ഒന്ന് മുരിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ് ഇപ്പം നമ്മൾ ഇട്ടേന്ന് കുറച്ചത് നല്ലോണം മുരിഞ്ഞിട്ടുണ്ട് ഇനി ഒന്നുമില്ല ഈ വെജിറ്റബിൾസ് നമ്മൾ ഇതിലായിട്ട് മാറ്റുക കളർഫുൾ ആക്കണം എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ട്രൈ കളേഡ് ക്യാപ്സിക്കംസ് എല്ലാം ഇടാം ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരൊറ്റ കളേഴ്സേ ഇട്ടിട്ടുള്ളൂ കളറേ ഇട്ടിട്ടുള്ളൂ സോറി അപ്പോൾ ഞാൻ എന്നാ ചെയ്തു അതിൻ്റെ കൂടെ ഒരു നമ്മുടെ ടൊമാറ്റോ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു റെഡ്നസ് എല്ലോയും കൂടെ വരണം എന്നുണ്ടെങ്കിൽ യെല്ലോ ക്യാപ്സിക്കവും കൂടെ ചേർക്കാവുന്നേ ഉള്ളൂ ഇത്രേ ഉള്ളൂ നമ്മുടെ പനീർ ഓർ ടോഫു ഓർ നോൺ നോൺവെജിൻ്റെ ഏത് ടിക്ക ചെയ്യണമെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്താൽ മതി ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത് ഏറ്റവും നല്ലത് പുതിന ചട്നിയാണ് പുതിരാ ചട്ണി അരയ്ക്കാൻ സമയമുണ്ടെങ്കിൽ അത് ചെയ്യുക അതല്ല ചൂടോടെ ഇത് പിള്ളേരെ മുന്നേ കൊണ്ടൊന്ന് വെച്ച് നോക്കിയാൽ ഇത് ഇപ്പോൾ പുതിരാ ചട്ണി ഉണ്ടായിരുന്നോ എന്ന് പോലും ചോദിക്കുകയല്ല അത്ര വേഗം അങ്ങ് തീർക്കുവേ